കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഫോർട്ട് കൊച്ചിയിൽ ഓസ്ട്രേലിയക്കാരിയായ ഒരു ജൂത വനിത ഒരു പോസ്റ്റർ കീറി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമുണ്ടായി. ഓർക്കുന്നുണ്ടാകും നിങ്ങൾ. പാലസ്തീനെ അനുകൂലിച്ചുള്ള ഒരു പോസ്റ്റർ ജൂത വനിത, അവർ ഓസ്ട്രേലിയക്കാരിയാണ്, ഇസ്രായേലുകാരിയൊന്നുമല്ല. അവരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീയും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസിൽ പോയിട്ട് പറഞ്ഞു, ഈ പോസ്റ്റർ ഇവിടുന്ന് കീറണം, ഇതൊക്കെ വെറുതെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന സാധനങ്ങളാണ്. അവരനങ്ങിയില്ല. കാരണം പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ SIO ആണ് ആ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കും അറിയാം. ആരെ തൊടും ജമാഅത്തെ ഇസ്ലാമിയെ? അവരതിൽ SIOയുടെ പേരെഴുതിയിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെഴുതിയിട്ടില്ല. എഴുതാതെ തന്നെ ഇപ്പം നിറം കൊണ്ടൊക്കെയാണല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. മറ്റേ എന്താ വത്തയ്ക്ക് തണ്ണിമത്തനോ മറ്റോ ഇപ്പോൾ പാലസ്തീൻ്റെ അടയാളമാണല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ. പക്ഷേ ഇത് കണ്ടാൽ കാണുന്നവർക്ക് സംഭവം മനസ്സിലാവും. ടൂറിസംകാർ ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഈ സ്ത്രീ പോയിട്ട് ആ പോസ്റ്റർ അങ്ങ് കീറി. അതിനെ ചൊല്ലി ചില കശപിശയൊക്കെ ഉണ്ടായി. നീ പോയി പാട് നോക്കണമെന്ന് പറഞ്ഞു. അവർ ജൂത വനിതയാണല്ലോ, ഹിന്ദു വനിതയോ ക്രിസ്ത്യൻ വനിതയൊന്നുമല്ല, ജൂത വനിതയാണ്. പോയി പണി നോക്കണമെന്ന് പറഞ്ഞു. അവർ പോയി. അപ്പോൾ മുഹമ്മദ് അസീം KS എന്ന ആൾ പോലീസിൽ പരാതി കൊടുത്തു, ഞങ്ങളുടെ പോസ്റ്റർ കീറി നടപടി എടുക്കണം എന്ന് പറഞ്ഞു. മുഹമ്മദ് അസീമിൻ്റെ അഡ്രസ്സ് കോടതി മറച്ചു വച്ചിരിക്കുന്നു. മറച്ചു വയ്ക്കണമല്ലോ. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് കഴിഞ്ഞ സെപ്റ്റംബർ 10-ന് എഴുതിയ ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഓസ്ട്രേലിയൻ വനിതയുടെ അഡ്രസ്സ് മറച്ചു വച്ചിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാം, മറച്ചു വെക്കേണ്ടത് തന്നെയാണ്. മുഹമ്മദ് അസീമിൻ്റെ അഡ്രസ്സും മറച്ചു വച്ചിരിക്കുന്നു. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദ് അസീമിന് കഴിഞ്ഞ ഓഗസ്റ്റിൽ കോടതി എഴുതുകയാണ്, though notice to the third respondent was sent by special messenger. പ്രത്യേക ദൂതൻ വഴി ഈ മുഹമ്മദ് അസീമിന് നോട്ടീസ് അയച്ചിട്ടും അത് 21/8/2024 ഓഗസ്റ്റ് 21-ാം തീയതി കിട്ടിയിട്ടും till date none has chosen to appear on his behalf. വക്കീലുമില്ല, കക്ഷിയില്ല. എന്താ കാര്യം? മുഹമ്മദിനറിയാം എൻ്റെ കേസ് പിണറായി വിജയൻ വാദിച്ചോളും, ഞാൻ കോടതിയിലൊന്നും പോകേണ്ട കാര്യമില്ല.
പിണറായി വിജയന്റെ പോലീസല്ലേ കേസെടുത്തിരിക്കുന്നത്. അവർ വാദിച്ച് എന്റെ കേസ് ജയിപ്പിക്കുമെന്ന് ഞാൻ കാശ് മുടക്കി എന്തിനാണെന്നേ കോടതിയിൽ പോകുന്നത്? ഒരാവശ്യവുമില്ല. അത്രയ്ക്ക് ഉറപ്പാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് പിണറായി വിജയൻ അവരെ സഹായിക്കുന്നുള്ളത്. സഹായിക്കുകയും ചെയ്യും, കാല് തിരുമ്മി കൊടുക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും. ഒരു വെമ്പ്രന്നോത്തി പോസ്റ്റർ കീറിയതിന് അവരുടെ പേരിൽ കേസെടുത്തു, FIR എടുത്തു. നോൺ ബെയിലബിളാണ്, സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്നതാണ്. സ്റ്റേഷൻ ജാമ്യം അവർ കൊടുത്തോ ഇല്ലേ എന്നുള്ളത് ജഡ്ജ്മെൻറ്റിൽ വ്യക്തമല്ല. അവർ തിരിച്ച് ഓസ്ട്രേലിയക്ക് പോകാൻ, അവരുടെ വിസ കാലാവധി കഴിഞ്ഞു, ഓസ്ട്രേലിയക്ക് പോകാൻ കൊച്ചി എയർപോർട്ടിലെത്തിയപ്പോഴുണ്ടല്ലോ അവിടെ വെച്ച് അവരെ പിടികൂടി. ഇൻ്റർനാഷണൽ ക്രിമിനലാണെന്നുള്ള മട്ടിൽ ലുക്കൗട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ലുക്കൗട്ട് നോട്ടീസ് കോടതിയിൽ പറയുന്നു, ഭൂമിയിൽ ആദ്യമായിട്ടാണ് നോൺ ബെയിലബിൾ ഒഫൻസിന് പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. ഒരു പോസ്റ്റർ കീറിയ സ്ത്രീയെ എയർപോർട്ടിൽ വെച്ച് വളഞ്ഞു പിടിക്കാൻ കേരള പോലീസ് ജമാഅത്തെ ഇസ്ലാമിയുടെ കാല് തിരുമാൻ തയ്യാറായിരിക്കുന്നു. നാണമുണ്ട്. ഞാൻ what should I say? ഏയ് state police chief mister Darvesh Saheb, what is happening under you? Pinarayi വിജയനെ എനിക്ക് മനസ്സിലാകും, is A politician. അങ്ങേർക്ക് എങ്ങനെ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും കുറേ മുസ്ലിം വോട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്ത് ഹീനകൃത്യവും ആ മനുഷ്യൻ ചെയ്യും. നിങ്ങളിത് ചെയ്യാമോ Darvesh Saheb? You should not yield to such politics, dirty politics. ഒരു സ്ത്രീ ലുക്കൗട്ട് നോട്ടീസ്, അന്താരാഷ്ട്ര കുറ്റവാളികൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന ലുക്കൗട്ട് നോട്ടീസാണ് പോസ്റ്റർ കീറിയ സ്ത്രീക്കെതിരെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കോടതിയിൽ വന്നിട്ടോ ഈ പരാതി കൊടുത്ത മുഹമ്മദ് അസീം ഇല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടാണ്. കേസ് പിണറായി വിജയൻ വാദിച്ചോളൂല്ലോ, ഞാനെന്തിന് ഇതിൻ്റെ പിന്നാലെ തൂങ്ങണം? പരാതി കൊടുത്തു, എന്റെ ജോലി കഴിഞ്ഞു. ബാക്കി മര്യാദയ്ക്ക് കേസ് നടത്തി ആ പെണ്ണുമ്പളെ പൂട്ടി അകത്തിടണം, ജീവപര്യന്തം തടവെങ്കിലും കൊടുക്കണം, വധശിക്ഷ കൊടുത്താൽ നല്ലത്. ഇതാണ്. അവർ വിട്ടില്ല, അവരെ തടഞ്ഞു വെച്ചു. അവർ ഹൈക്കോടതിയിൽ വന്നു. കീഴ്ക്കോടതി നടപടികളെല്ലാം റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ട് കീഴ്ക്കോടതിയിൽ വിചാരണയൊക്കെ തുടങ്ങാൻ പോവാണ് പോസ്റ്റർ കീറിയതിനെ. കോടതി പറഞ്ഞു, ഈ പറഞ്ഞ ഇവർക്കെതിരെയുള്ള ചാർജ് ഷീറ്റ് ഉണ്ടല്ലോ, final report does not even allege that the posters were torn with the intention to provoke or knowing that it will provoke a person. ഇതൊക്കെയാണ് കുറ്റം ചാർത്തിയിരിക്കുന്ന കുറ്റം. IPC 153. Pinarayi വിജയന് പ്രിയപ്പെട്ട കുറ്റം IPC 153A ആണ്. അത് രണ്ട് സമുദായങ്ങൾ തമ്മിൽ തെറ്റിക്കാനുള്ളതാണ്. ഇവിടെ രണ്ട് സമുദായങ്ങൾ തമ്മിൽ തെറ്റിക്കാനില്ല, കാരണം ജൂതനില്ലല്ലോ, മുസ്ലിം മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് 153A, അതായത് ഒരു സമുദായത്തെ പ്രകോപിപ്പിക്കൽ, പോസ്റ്റർ കീറി പ്രകോപിപ്പിച്ചു. പോസ്റ്റർ കീറി കഴിയുമ്പോൾ ആളുകൾക്കങ്ങ് വലിയ പ്രശ്നമാകുമല്ലോ. അതുകൊണ്ട് എന്നാൽ ഫൈനൽ റിപ്പോർട്ടിൽ പറയണ്ടേ ഇങ്ങനെയൊക്കെ ഈ സ്ത്രീ ചെയ്തു, അതുകൊണ്ടാണ് കേസെന്ന് പറയണ്ടേ? അതൊട്ട് പറയുന്നുമില്ല. That the posters were torn with the intention to provoke or knowing that it will provoke a person to commit the offences of rioting. ലഹള നടക്കുമെന്നാണ് പോലീസിന്. ഇതൊന്നും ഫൈനൽ റിപ്പോർട്ടിലില്ല കേട്ടോ. The absence of such an allegation assumes significance in the light of the statement of the de facto complainant himself that the posters never carried the name of any organization. ഈ കംപ്ലൈൻറ്റ് തന്ന മുഹമ്മദ് നസീമിന് ഇതുണ്ടാവണമല്ലോ, SIOയുടെ പോസ്റ്ററാണ് എന്ന് പറയാൻ SIOയുടെ പേരതിലില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പേരുമില്ല. പക്ഷേ ആ കംപ്ലൈൻറ്റ് പുറത്ത് പോലീസ് അങ്ങ് ആക്ഷൻ അങ്ങ് തുടങ്ങി. കംപ്ലൈനൻറ്റിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചാൽ അത് അയാൾ കൈപ്പറ്റി, പക്ഷേ അയാൾ കോടതിയിൽ വന്നിട്ടില്ല, അയാളുടെ വക്കീലുമില്ല. എന്നിട്ടും പോലീസ് വിടുന്നില്ല. പോലീസ് പ്രോസിക്യൂഷൻ വാദിക്കുകയാണ്, ഇവരുടെ പോസ്റ്റർ കീറുമ്പോൾ വലിയ പ്രശ്നമാണിത്, നിസ്സാര സംഗതിയല്ല, കോടതി വിചാരിക്കുന്ന പോലെയല്ല, വലിയ മഹാപാപിയാണ്, ഇവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം. കോടതി പറഞ്ഞു നടക്കുന്ന കാര്യമല്ല, ഇതൊന്നും ചെയ്യാൻ നിർവാഹമില്ല, ഈ 153 എന്നൊക്കെ പറയുന്ന കുറ്റമൊന്നും ഇതിനകത്ത് പെടുന്നില്ല. കോടതി പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: പോസ്റ്റർ ഇല്ലീഗലാണ്, ഇല്ലീഗലായ പോസ്റ്റർ ആർക്കും കീറാം, അതിൽ ആ കീറുന്നതിൽ ഇല്ലീഗാലിറ്റി ഇല്ല. നിങ്ങൾക്കൊരു കുറ്റം ചുമത്തണമെങ്കിൽ ആ കുറ്റം ആദ്യം ഇല്ലീഗലായിരിക്കണം, പിന്നീട് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയായിരിക്കണം. പ്രവൃത്തി എന്താണെന്നുള്ളത് പിന്നീട് നോക്കാം. ഈ പ്രവൃത്തിയെ നിയമവിരുദ്ധമല്ല, കാരണം നിങ്ങളുടെ പോസ്റ്റർ നിയമവിരുദ്ധമായിട്ട് വെച്ച പോസ്റ്ററാണ്, നിയമത്തിനുള്ളിൽ നിന്നും വെച്ച പോസ്റ്ററല്ല, വെച്ച ആളിൻ്റെ പേരില്ല, ഏത് ഓർഗനൈസേഷനെന്നോ ഒന്നുമില്ല. ചുമ്മാ ഒരു കടലാസുരത്തിന് ഒട്ടിച്ചു കഴിഞ്ഞാൽ ചുമ്മാ വരുന്ന വേറൊരുത്തിന് അത് കീറിക്കളയാനും അവകാശമുണ്ട്. അതിൻ്റെ പേരിൽ അയാളെ ശിക്ഷിക്കാനൊന്നും പറ്റില്ല. കാരണം ഇല്ലീഗലായ പോസ്റ്റർ ഇല്ലീഗലായിട്ട് ഒരാൾ കീറി, രണ്ടും ഇല്ലീഗലാണ്. അപ്പം ഒരാളെ ശിക്ഷിക്കണം, മറ്റേ യോഗ്യനാണെന്ന് പറയും, മറ്റേ ആളെ എവിടെപ്പാ, നിങ്ങളുടെ പരാതിക്കാരനെവിടെ? അയാളെ കാണുന്നുമില്ല. പക്ഷേ വാസ്തവത്തിൽ ഇതിനകത്തൊക്കെ ഡീഫാക്റ്റോ കംപ്ലൈനൻറ്റ് പിണറായി വിജയനാണ്. ഇത്തരം കംപ്ലൈൻറ്റുകളെല്ലാം നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയനാണ്. കേസോട് കേസ്. ഇത്ര വ്യവഹാരിയായ ഒരു സർക്കാരിനെ നിങ്ങൾക്ക് വേറെ സംസ്ഥാനങ്ങളിൽ കാണാൻ സാധിക്കില്ല. തൊട്ടാ കേസാണ്.
എത്ര പേരുടെ പേരിൽ എന്തെല്ലാം കേസ് ഇങ്ങനെ കെട്ടി എഴുന്നള്ളിച്ച് എന്താ മറ്റേ ജനകീയ യാത്ര തേങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ബസ്സൊക്കെ എടുത്തിട്ട് നടന്നില്ലേ? എത്ര കേസുകളാണ്. കണ്ടു നിന്നവൻ്റെ പേരിൽ കേസ്, കേട്ടതിൻ്റെ പേരിൽ കേസ്, വഴിയെ നടന്നു പോയതിൻ്റെ പേരിൽ കേസ്, റോഡ് ക്രോസ് ചെയ്തതിന് കേസ്, കട തുറന്നതിന് കേസ്, കട പൂട്ടിയിട്ടതിന് കേസ്, ചായ വിറ്റു ചായ വിറ്റില്ല രണ്ടിനും കേസ്. ഇങ്ങനെ കേസിൽ അഭിരമിക്കുന്ന, കേസ് കൊടുത്ത് ഒരു പ്രത്യേക വിഭാഗത്തെ സുഖിപ്പിച്ച് അവർ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് അവരുടെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ്, ഒരു വിദേശ വനിതയുടെ പേരിൽ. ഇനി ഏത് ടൂറിസ്റ്റ് ഈ നാട്ടിൽ വരും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് ഇവിടെ വരില്ല. ഇപ്പോൾ വരുന്നത് കൂടുതലും നിങ്ങൾ നോക്കിക്കോ ഇന്ത്യൻ ടൂറിസ്റ്റുകളാണ്. ഫോറിൻ ടൂറിസ്റ്റുകളുടെ വരവ് ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇവിടുത്തെ ഈ മയക്കുമരുന്ന് കച്ചവടവും അടിപിടിയും. വേറൊന്ന്, സ്ത്രീകളെ ഉപദ്രവിക്കുക. എത്ര സ്ത്രീകളാണ് പ്രത്യേകിച്ച് കോവളത്തൊക്കെ കൊല്ലപ്പെട്ടത്, വിദേശ വനിതകൾ. ഇതൊക്കെ കൊണ്ട് കേരളം ചെകുത്താൻ്റെ നാടായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ജഡ്ജ്മെൻറ്റ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് തുടങ്ങുന്നത് തന്നെ അത് പറഞ്ഞുകൊണ്ടാണ്. Amidst the large number of tourists that flock to Kerala, God's own country, petitioner was unfortunate to have faced the traumatic incident of being arrested alleging the commission of an offence. നിർഭാഗ്യവതിയായ ഒരു വിദേശ വനിത ടൂറിസ്റ്റായിട്ട് ഗോഡ്സ് ഓൺ കൺട്രിയിൽ വന്നിട്ട് പോലീസിനാൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഗതികേടിലെത്തി എന്ന് പറഞ്ഞിട്ടാണ് ജസ്റ്റിസ് ബെച്ചുവിൻ്റെ ജഡ്ജ്മെൻറ്റ് തുടങ്ങുന്നത്. ഇതിൽ പരം ഒരു നാണക്കേട് കേരളത്തിന് എന്താ വരാനുള്ളത്? എന്താ വരാനുള്ളത്? ഞാൻ പറയട്ടെ, ഒരു പാലസ്റ്റീൻ്റെ പോസ്റ്റർ ഇനി ഓതറൈസ്ഡ് പോസ്റ്ററായിരുന്നു എന്ന് വയ്ക്കുക, അത് കീറിക്കഴിഞ്ഞാൽ എന്താ പാലസ്തീൻ എന്താ ഇത്ര പ്രിയപ്പെട്ട രാജ്യമാകുന്നത് കേരളത്തിൽ? വേറെ ആർക്കും ഈ സൂക്കേടില്ലല്ലോ. മാത്രമല്ല, സൗദി അറേബ്യ പാലസ്തീൻ എന്നുള്ള വാക്ക് നിരോധിച്ചിരിക്കുകയാണ്. ഇവിടെ സുപ്രീം കോടതി പാകിസ്ഥാൻ എന്നുള്ള വാക്ക് നിരോധിച്ചില്ലേ, അതുപോലെ സൗദി അറേബ്യ പാലസ്തീൻ എന്നുള്ള വാക്ക് നിരോധിച്ചിരിക്കുകയാണ്. പാലസ്തീൻ എന്നും മിണ്ടിപ്പോകരുത്. പണ്ട് ശ്രീനിവാസൻ പറഞ്ഞില്ലേ, പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്. ഈ അവസ്ഥയാണ് അവിടെ സൗദി അറേബ്യയിൽ. ഇവിടെയോ പാലസ്തീൻ എന്ന് മിണ്ടിക്കൊണ്ടേയിരിക്കണം, മിണ്ടിയില്ലെങ്കിൽ ശിക്ഷിക്കും. നാളെ ചിലപ്പോൾ പിണറായി വിജയൻ ഇത് പാസ്സാക്കി ജമാഅത്തെ ഇസ്ലാമിയെ സുഖിപ്പിക്കാനായിട്ട്, മുസ്ലിം വോട്ട് കിട്ടാനായിട്ട് എല്ലാവരും ദിവസവും രാവിലെ ഒരു പാലസ്തീൻ സ്തോത്രം ചൊല്ലണം എന്ന് പറഞ്ഞിട്ട് കാരണഭൂതൻ ഒരു സ്തോത്രം തയ്യാറാക്കി ഗസറ്റിൽ പരസ്യം ചെയ്തു എന്ന് വരും. അത്ര കണ്ട് അധപ്പതിച്ചിരിക്കുകയാണ്.
ഇതിനിടയ്ക്ക് ഹിന്ദു വോട്ട് പിടിക്കാനുള്ള വേറെ വഴിയും കാണുന്നുണ്ട്. ആ വഴികളെപ്പറ്റി കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇതൊക്കെയാണ് രാഷ്ട്രീയം. പക്ഷേ എന്തിനും ഒരു പരിധിയൊക്കെ വേണം. ആ സ്ത്രീ ശരി, നിങ്ങളൊരു കേസ് എന്തെങ്കിലും രജിസ്റ്റർ, അവരെ വീട്ടിൽ വിട്, ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ഇവിടെ കള്ളക്കടത്ത് നടത്തിയ ആളുണ്ടല്ലോ, ആര്, നമ്മുടെ ദുബായിലെ കോൺസുലേറ്റിലെ വിദ്വാൻ, ആ രണ്ടുപേര് കടന്നില്ലേ? അവരെ കിട്ടിയോ ഇതുവരെ? കിട്ടിയില്ലല്ലോ. അത്രയും വലിയ അപരാധമൊന്നും ഈ സ്ത്രീ ചെയ്തില്ല. ഒരു പോസ്റ്റർ കീറിയതല്ലേ. ആരെങ്കിലും പോട്ടെ, ആ പെണ്ണുമ്പിള്ളയ്ക്ക് ദേഷ്യം വന്ന് അവർ കീറി പോട്ടാ, നീ അടുത്ത പോസ്റ്റർ എടുത്ത് അവിടെ ഒട്ടിക്ക്, ഇത്രയൊക്കെ കാര്യമുള്ളൂ ഇതിൽ. അതിനിങ്ങനെ ഹറാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കേരളത്തോടും മലയാളികളോടും ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. ഇങ്ങനെ ദാസ്യവൃത്തി ചെയ്ത് പിണറായി വിജയന് 10 വോട്ട് മുസ്ലിങ്ങളുടെ കിട്ടാൻ പോകുന്നില്ല. ഏത് മുസ്ലിമും ഈ കഥ കേട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ ഒപ്പമായിരിക്കും, പിണറായി വിജയന്റെ പോലീസിന്റെ ഒപ്പമായിരിക്കില്ല. Thank you.